ജയിൽ നോമിനേഷൻ കിട്ടി ജയിലിൽ പോയ ജാസ്മിനും ജിന്റോയും തമ്മിൽ വലിയ വാക്ക് തർക്കമായിരുന്നു ഇന്നലെ രാത്രി ഉണ്ടായത്. തർക്കത്തിനിടെ ജിന്റോയെ ജാസ്മിൻ തല്ലുക വരെയുണ്ടായിരുന്നു. ഈ സംഭവം പുറത്ത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ജാസ്മിൻ ബോധപൂർവം പ്ലാൻ ചെയ്ത് വീട്ടിലുള്ളവരെ ജിന്റോയ്ക്കെതിരെ തിരിക്കുകയായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ടൊരു സോഷ്യൽ മീഡിയ കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഒന്നാമതായി ജിന്റോയെ ജയിലിലേക്ക് അയച്ചത് തന്നെ ശരിയായ ഒരു നടപടിയായി തോന്നിയില്ല. അയാൾ അവിടെ വളരെ ആക്റ്റീവായി നിന്ന ഒരാളാണ്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജിന്റോയെ നോമിനേറ്റ് ചെയ്തതെന്നാണ് ആദ്യത്തെ ചോദ്യം. ആ സ്ത്രീയും സിജോയും പറയുന്ന പച്ചത്തെറികൾ മുതലാളി മ്യൂട്ട് ചെയ്ത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സത്യഭാമ ജയിലിന്റെ വാതിൽക്കൽ വന്നിരുന്ന് ജിന്റോയെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന സമയത്തും സൗണ്ട് മ്യൂട്ട് ചെയ്ത് സന്ദർശന സമയം അവസാനിപ്പിക്കുന്നു. ഇതെന്തൊരു അലമ്പ് സ്ത്രീയാണ്. കുറെ നാളായി കാണുന്നു. കഴിഞ്ഞ തവണ ജയിലിൽ കിടന്ന് എന്തെല്ലാം കച്ചറത്തരങ്ങളാണ് കാട്ടിക്കൂട്ടിയത്. എ സി, നിരപ്പല്ല, ലൈറ്റ്, പിന്നെ ജയിലിൽ എന്താ സ്റ്റാർ ഫെസിലിറ്റി കിട്ടുമെന്നോർത്തോ? ജയിലിൽ കയറുമ്പോൾ തന്നെ ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ ആ സൈഡിൽ എ സി ഉണ്ടെന്ന്. അത് കണക്കാക്കിയാണോ ആ മൂല തന്നെ ബുക്ക് ചെയ്തത്, അവിടെ തന്നെ ഇരുന്നത്? രണ്ട് ഷീറ്റുകൾ ഉണ്ടായിരുന്നതിൽ ചുരുട്ടി തലയ്ക്ക് വയ്ക്കാനാണെന്ന് പറഞ്ഞ് ആദ്യമേ ഒരെണ്ണം നിർബന്ധിച്ച് വാങ്ങിയെടുത്തത് ആരാണ്? ജിന്റോ കോണ്ടന്റ് ഉണ്ടാക്കിയെന്ന് പറയുന്നു. എന്തുകൊണ്ട് ആ സ്ത്രീ കോണ്ടന്റ് ഉണ്ടാക്കിയതായിക്കൂടാ? ഈ വിക്ടിം കാർഡ് ഇറക്കി മൂലക്കിരിക്കണ വ്യക്തി ആരാണ് ബുദ്ധിമതി എന്ന് ആർക്കും അറിയാത്തതല്ല. ജയിൽ നോമിനേഷൻ കഴിഞ്ഞ ഉടനെ അവിടെ എന്താണ് നടന്നത്? എല്ലാറ്റിനും ഒടുവിൽ ഗബ്രിയേലിനെയും കൂട്ടി ഒറ്റയ്ക്ക് മാറിയിരുന്ന ഇതിനെ കിച്ചണിലെ ജോലികൾക്കായി വിളിച്ചപ്പോൾ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എല്ലാത്തിനും ഒടുവിൽ സത്യഭാമ ശ്രീരേഖയും ഋഷിയും ശരണ്യയും പവർ റൂമിൽ വന്ന പതിഞ്ഞ സ്വരത്തിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യത്തിൽ ആ സ്ത്രീക്ക് യോജിച്ചവ മാത്രമാണ്, ജിന്റോയ്ക്കല്ല. മുകളിൽ ദൈവം എല്ലാം കാണുന്നുണ്ടെന്ന് മാത്രമേ ജിന്റോ പറഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടുതൽ വ്യാഖ്യാനങ്ങൾ കണ്ടെത്തി പകപോക്കുന്ന സത്യഭാമയ്ക്ക് ജിന്റോയോടുള്ള ദേഷ്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതാദ്യമായല്ല ജയിൽ നോമിനേഷനും ആരെങ്കിലും ജയിലിൽ പോകുന്നതും. അന്നൊന്നുമില്ലാതിരുന്ന ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്തിനു വേണ്ടിയാണ്? സാധാരണ ഈ ജയിൽ ടാസ്കിൽ കിടക്കാനായി സജ്ജീകരിച്ചിട്ടുള്ള പ്രത്യേക സ്ഥലത്ത് മാത്രമാണ് ജിന്റോ കിടന്നത്. കുടിവെള്ളം വച്ചിരിക്കുന്ന ഭാഗത്ത് ആ സ്റ്റാൻഡിനിടയിലൂടെ വലിഞ്ഞു കയറി ആദ്യം മുതലേ ഈ സ്ത്രീ അവസാനം നടന്ന വലിയ സംഭവത്തിലേക്കുള്ള വഴി വെട്ടുകയായിരുന്നു. സഹമത്സരാർത്ഥികളിൽ ഭൂരിഭാഗവും വോട്ട് ചെയ്തതിന്റെ പ്രതികരണം വ്യക്തമായി ലൈവിൽ കണ്ടതാണ്. അപ്പോൾ മുതൽ തന്നിലെ പ്രതികാര ബുദ്ധിയുടെ അതിപ്രസരം ഇവരിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ജയിലിനുള്ളിൽ വന്നും ചെറുതായും വലുതായും പ്രകോപനപരമായ രീതിയിൽ സംസാരിക്കുക, ശരീരഭാഷയിലൂടെ അത് പ്രകടിപ്പിക്കുക എന്നിവയെല്ലാം തുടക്കമിട്ടതും ഈ സ്ത്രീ തന്നെയാണ്. അത്തരം സംസാരങ്ങൾക്കിടയിൽ ജിന്റോ പറഞ്ഞ ഒരു കാര്യം ഇവരെ കൂടുതൽ ചൊടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ജയിൽ നോമിനേഷനിലേക്ക് വോട്ട് ചെയ്തവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിങ്ങൾക്കല്ലേ വോട്ട് ചെയ്തത് എന്ന് ജിന്റോ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്റോ ഇടയ്ക്കിടെ പറയുന്നുണ്ട്, ആക്റ്റീവ് അല്ലാത്ത ആളെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. ഞാൻ ഫുൾ ആക്റ്റീവായിരുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നും. ഈ ടോപ്പിക് അല്പനേരം അവർക്കിടയിൽ ഒരു തർക്കമെന്ന രീതിയിൽ തന്നെ സംസാരമായി. ആരൊക്കെ തനിക്കെതിരായി നിന്നോ അവരെയെല്ലാം തന്നെ അനുകൂലിക്കുന്നവരാക്കി അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ മാസ്റ്റർ പ്ലാൻ. കൂടാതെ ഈ സ്ത്രീ പറയുന്നുണ്ട് പലതും തന്റെ മനസ്സിൽ കിടപ്പുണ്ടെന്ന്. സത്യഭാമയ്ക്ക് ഓൾറെഡി ജിന്റോയോടൊരു പകയും വിദ്വേഷവുമുണ്ട്. സിജോ ജിന്റോ ശരണ്യ വിഷയം ഒരു കേസാക്കി മാറ്റി കൈ നനയാതെ മീൻ പിടിക്കാൻ നടക്കുന്ന ഒരാളാണ്. അർജുൻ, അപ്സര, റസ്മിൻ, ശരണ്യ, നോറ, ഗബ്രിയേൽ തുടങ്ങിയവർക്കും ജിന്റോയോടുള്ള വ്യക്തി വൈരാഗ്യത്തിന്റെയും പ്രതികാരത്തിന്റെയും പല നേർക്കാഴ്ചകളും കാരണങ്ങളും ഇതിനോടകം കണ്ടും മനസ്സിലാക്കിയും കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇതുപോലെയൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നത് മാത്രമേ ഈ സ്ത്രീ ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതിന്റെ ആദ്യ പടിയായി അവർ സിഗരറ്റ് ഇഷ്യൂ എല്ലാവർക്കുമിടയിൽ പ്രചരിപ്പിച്ച ഒരു അന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചെടുത്തു. തുടർന്ന് ജിന്റോയെ കൂടുതൽ പ്രകോപിതനാക്കുന്നു. അയാൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രതികരിക്കുമെന്നറിയാവുന്ന അവർ ആദ്യമേ കരുതിക്കൂട്ടി ഉറപ്പിച്ച സ്ഥലപരിധി പരിമിതി വിഷയം ഊതിക്കത്തിച്ച് വലിയൊരു പ്രശ്നമാക്കി അക്കൂട്ടത്തിൽ സ്ത്രീ പുരുഷ വ്യത്യാസം, ആരോഗ്യാവസ്ഥ, അതിജീവനം തുടങ്ങി പതിവ് ചേരുവകൾ കൂടി ചേർത്ത് വിഷയത്തെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. താൻ വിചാരിച്ചാൽ എന്നെ ഒരു കോപ്പും ചെയ്യാൻ കഴിയില്ല എന്നും തന്നെ ഇന്നുവരെ തോൽപ്പിച്ച ചരിത്രമേ എനിക്കുള്ളൂ എന്നും തന്നെ ഞാൻ തകർത്ത് കയ്യിൽ തരുമെന്നും പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ ഇതിനെല്ലാം തുടക്കമിടുന്നതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ആഗ്രഹിച്ച പോലെ അവരുടെ വാശി ജയിക്കുന്നില്ല എന്ന അവസ്ഥയിൽ അത്ര പേർ നോക്കി നിൽക്കെ ജിന്റോയെ പരസ്യമായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഗുരുതരമായതും മാപ്പില്ലാത്തതുമായ പ്രവൃത്തിയാണ് ഈ സ്ത്രീയുടെ ഭാഗത്തു നിന്നും നിലവിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ പറഞ്ഞത് ജിന്റോ സാധാരണ രീതിയിൽ ഹോൾഡ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വലിയ അമർത്തലാണെന്നാണ്. ഇപ്പോൾ പറയുന്നത് ജിന്റോ ഇത്രയും ശരീരമൊക്കെയുള്ള ഒരാളല്ലേ, ഇവർ എത്ര ശക്തിയിൽ അടിച്ചാലും ജിന്റോയ്ക്ക് എന്ത് പറ്റാനാണെന്നാണ്. എന്നാൽ ഇവർ തന്റെ മാക്സിമം പ്രഷർ കൊടുത്തുകൊണ്ട് തന്നെയാണ് ജിന്റോയെ അടിക്കുന്നത്. ഇതുപോലെ ഇനിയൊരവസ്ഥ ഭാവിയിൽ ഉണ്ടായാൽ അന്നിവർ തന്റെ ദേഷ്യം തീർക്കുന്നത് ഏത് രീതിയിലാകും? ചിലപ്പോൾ എന്തെങ്കിലും ആയുധങ്ങളോ മറ്റോ ഇവർ ഉപയോഗിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ജിന്റോയുടെ വിദ്യാഭ്യാസം, നിറം എന്നിവ പറഞ്ഞ അയാളെ അങ്ങേയറ്റം പരിഹസിക്കുന്നവരിൽ പ്രധാനിയാണ് ഈ സ്ത്രീ. അവരുടെ അഹങ്കാരം, ധാർഷ്ട്യം, സ്വേച്ഛതാ മനോഭാവം എന്നിവയ്ക്ക് മുന്നിൽ തലകുനിക്കാൻ ജിന്റോയ്ക്ക് കഴിയാതെ വന്നെങ്കിലും അയാൾ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവുകയാണ് അവസാനം ചെയ്തത്. അവിടെയും ഈ സ്ത്രീ പുതിയൊരു നയം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കിടക്കാൻ പറ്റില്ല, ഒരിക്കൽ താനും ഗബ്രിയേലും ജയിലിൽ കിടന്നപ്പോൾ ഇയാൾ പറഞ്ഞ പലതും ഇന്നും എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. തികച്ചും വ്യക്തി വൈരാഗ്യം കൊണ്ട് മാത്രം കരുതിക്കൂട്ടി സൃഷ്ടിച്ചെടുത്തൊരു നാടകം മാത്രമാണിതെന്ന് ഈ സ്ത്രീയുടെ വാചകങ്ങളിൽ നിന്നും തുടക്കം മുതൽ ഇന്നോളം കണ്ടുകൊണ്ടിരുന്ന തലച്ചോറുള്ള നാട്ടുകാർക്ക് മനസ്സിലാകും. ഇതിലിനി പ്രത്യേകിച്ചൊരു ഇന്ററോഗേഷന്റെയോ സ്പെക്യുലേഷന്റെയോ ആവശ്യമുള്ളവർക്കുണ്ടാകാം, എന്നാൽ മറ്റാർക്കും അതുണ്ടാവില്ല. ആയതുകൊണ്ട് കരുതിക്കൂട്ടിയുള്ള തുടർച്ചയായ പ്രകോപനപരമായ പെരുമാറ്റങ്ങൾ, ഭീഷണികൾ എന്നിവയും അങ്ങേയറ്റം ഗുരുതരവും മാപ്പർഹിക്കാത്തതുമായ ഫിസിക്കൽ അസോൾട്ടിന്റെ പരിധിയിൽ വരുന്ന നിയമലംഘനവും നടത്തിയ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ മത്സരത്തിൽ നിന്നും പുറത്താക്കണമെന്ന് തന്നെയാണ് ഉചിതമായ തീരുമാനം. ജിന്റോയുടെ സ്ഥാനത്ത് നോറയായിരുന്നെങ്കിൽ, മറ്റേതെങ്കിലും പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇതേ ക്രിമിനൽ സ്വഭാവത്തിൽ നാളെ ഇവർ ആരെയെങ്കിലും വല്ല കത്തിയും എടുത്ത് കുത്തില്ല എന്ന് എന്താണ് ഉറപ്പ്? നാളെ ഇവർ ആരെയെങ്കിലും വല്ല കത്തിയും എടുത്ത് കുത്തില്ല എന്ന് എന്താണ് ഉറപ്പ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ എന്ന പ്രേക്ഷകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.